ഇന്നൊരു എരിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുക്കറെടുത്ത് ഇന്നലെ ഇട്ട് വെച്ച പയറാണ്, വെള്ളത്തിൽ കുതിർത്തി വെച്ച പയറാണ്. അതൊരു 200ഓളം ഉണ്ട് പയർ. പിന്നെ ഒരു 3/4 കിലോളം ഉണ്ട് മത്തങ്ങ. അപ്പോൾ അത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കത് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കുക്കറ് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിലൊരു കാൽമുറി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്. ഞാൻ ജീരകം വറുത്തിട്ട് ഇടാറ്, ഞാനിപ്പോൾ ഇത് അങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് അരച്ച് കൊണ്ടുവന്ന് നല്ല പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. വേറൊരു ചട്ടി വെച്ചിട്ട് ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഇതിലേക്ക് ശരിക്കും വറുത്ത നാളികേരമാണ് ശരിക്കും ഇതിലേക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നാളികേരം വറുത്തിടാം. കുറച്ച് പകുതി വറുക്കാനും പകുതി അരയ്ക്കാനാണ് ഞാൻ എടുത്തത്, ഒരു പകുതി നാളികേരത്തിൻ്റെ. അപ്പോൾ അതിലേക്ക് ഞാൻ വറുക്കാനായിട്ട് സ്വല്പം ജീരകം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തത് കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയാണ്. ഞങ്ങൾ പണ്ട് കാലത്ത് ഈ വെളുത്തുള്ളിയൊക്കെ ജീരകമൊക്കെ വറുത്ത് നാളികേരമൊക്കെ വറുത്ത് അരച്ച് ചേർക്കുക ചെയ്യുക. ഒരു പുതിയ മോഡലിൽ കണ്ടപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കുന്നതാണ്. അതിൽ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തത് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി, വേപ്പില. അപ്പോൾ നമ്മൾ അതായി വരട്ടെ. ഇത് നമ്മുടെ കുക്കറിൽ വേവിച്ചതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ അരപ്പ് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അധികം ഉടയ്ക്കണ്ട, കഷ്ണങ്ങളൊക്കെ അങ്ങനെ കിടന്നോട്ടെ. അപ്പം ഇതിങ്ങനെ ആയി വന്നപ്പോൾ എനിക്ക് ഞാൻ വറ്റൽമുളക് പൊട്ടിച്ചിടാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ ചെല്ലുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ്. പക്ഷെ ഞാനപ്പോൾ എൻ്റെ കയ്യിൽ വറ്റൽമുളക് കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ ചതച്ചത് എൻ്റെ കയ്യിലുണ്ട്, അത് കുറച്ചിട്ട് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾ വറ്റൽമുളക് പൊട്ടിച്ചിട്ടാൽ മതി എനിക്ക്. നാളികേരം ബാക്കിയുള്ളത് ഞാൻ വറുത്തിടാണ്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കണത്. നാളികേരം വറുത്ത് ജീരകം കൂടി അതിൽ വറുക്കണം, അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് വരിക. അപ്പോൾ ഞാനത് വറുത്ത് സ്വല്പം ചേർക്കുന്നുണ്ട് കേട്ടോ. കടുകും ജീരകവും ഞാൻ പൊട്ടിച്ചിട്ടാണ് ഇത് വറുത്തെടുത്തത്. അപ്പം അതിന് ശേഷം നമ്മൾ ഇതേപോലെ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ കുറുതായി വരും, ഇത് പേടിക്കാനൊന്നുമില്ല. നമ്മൾ സ്വല്പം ചാറുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതാക്കണ്ട, അധികം ഉടയ്ക്കും വേണ്ട, അതങ്ങനെ ആയി വന്നോളും. ഒരു കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കിത് അത് ഇതായി വരും. അപ്പോൾ നമ്മുടെ എരിശ്ശേരി ശരിയായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് പാകമാണെന്ന് നോക്കാം. ഇതിൽ പാകമാണ്. അപ്പോൾ നമ്മുടെ എരിശ്ശേരി വല്ലാണ്ട് ഉടച്ചിങ്ങനെ ഇതാക്കണ്ട, ഒരു കഷ്ണമൊക്കെ ഇടയിൽ കൂടെ കടിക്കണ പോലെയാണ് എരിശ്ശേരിയുടെ ടേസ്റ്റ്. ഇത് നല്ല എരിശ്ശേരിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയത് കണ്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.